പ്രിയ, ഇപ്പം അമ്മ അസോസിയേഷൻ്റെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, അന്നൊന്നുമില്ലാത്ത കോലാഹലങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയക്ക് എന്താ ശരിക്കും അവിടെ നടക്കുന്ന ഈ കോലാഹലങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് ശരിക്കും റീഡ് ചെയ്യുന്നത് എന്താണ്?
ജിഷ്ണു, കോലാഹലം എന്ന് തന്നെ പറഞ്ഞല്ലോ, അപ്പം പിന്നെ അതിന് അമ്മ എന്ന് പറയേണ്ട കാര്യമില്ല.
ആ
അതൊരു സംഘടനയാണ്, എ എം എം എ എന്ന് പറയുന്ന സംഘടന, താരസംഘടന.
അതെ അതെ
ഇപ്പം നിലവിലെ വിഷയം അറിയാമല്ലോ.
ആ
ഈ എലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ ആ എലക്ഷൻ്റെ പ്രധാന സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ആ പ്രധാന സ്ഥാനത്തേക്ക് സ്ത്രീകളെത്താൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നത്.
ആ ആ
ഇപ്പം നിലവിൽ ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്നത് ശ്വേതാ മേനോന്റെ ഇഷ്യൂ തന്നെ എടുക്കാം.
അതെ
ഇതുവരെ ഇങ്ങനൊരു പരാതി കേട്ടിട്ടുണ്ടോ? അതായത് അശ്ലീല സിനിമകൾ അഭിനയി അഭിനയിച്ചു അല്ലെങ്കിൽ സെക്സ് സിനിമകളിൽ അനുഭ അഭിനയിച്ചതിന് ശേഷം അതിൽ കിട്ടുന്ന പണം സമ്പാദിച്ച് ജീവിക്കുന്നു എന്നൊരു പരാതി ഈ ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അതെ.
എത്രയോ സിനിമകൾ ഇറങ്ങുന്നു. ഏ തന്നെയല്ല, പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ പ്രതി ഈ കുറ്റം ചെയ്തു വരികയാണ്.
ഉം. ഉം.
ഈ ആരോപിച്ച മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ആൾ അങ്ങനെ ഒരു നാൽപ്പതുകളിലെത്തി നിൽക്കുന്ന മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ഈ തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്ന കാലയളവിൽ അങ്ങേര് ആയിരിക്കും സ്വാഭാവികമായിട്ടും.
അഡൾട്ടായിരിക്കും. അതെ അതെ
ആ സമയം മുതൽ മുതൽ അങ്ങനെ സിനിമകൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്ത ഒരാളായിരിക്കും അല്ലേ?
ചെയ്ത് അതെ.
പിന്നെ എന്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പരാതി കൊടുക്കുന്നു കറക്റ്റ് സമയത്ത്?
അത് ഈ ഇലക്ഷൻ ഇലക്ഷൻ സിനാരിയോന്റെ കറക്റ്റ് സമയത്ത്
അപ്പോൾ ഇതിലാദ്യം തന്നെ ഏത് കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാവുന്നൊരു കാര്യമാണ് ഈ പരാതിയിൽ കഴമ്പില്ലെന്നും ഈ പരാതിയിൽ പിന്നിൽ വേറെ ഉദ്ദേശങ്ങളാണ്.
കുക്ക്ഡ് അപ്പ് ആണ്.
തോന്നിയിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ആ, പിന്നെ എനിക്ക് എനിക്ക് കുക്ക്ഡ് അപ്പ് ആയിട്ടാണ് തോന്നിയത്. ഞാൻ ഇന്ന് ഇന്നലെ ഇപ്പം ഒരു ഇന്റർവ്യൂവിൽ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ടേ, അതായത് ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ആദ്യം വരുന്ന വരുന്ന മുഴുവൻ അശ്ലീല ആ, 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 വന്നു.
തോന്നിയിട്ടുണ്ട്. ആ ആ അടിച്ച് അടിച്ചു കൊടുത്ത ആണ്, അടിച്ചു കൊടുത്തപ്പോൾ വന്നു.
അപ്പോൾ അപ്പോൾ ആങ്കർ തിരിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എങ്ങനെ നിങ്ങൾ അടിച്ചു കൊണ്ട് കൊടുത്തോണ്ടല്ലേ?
ഓക്കെ, ആ അങ്ങനെ പറയണം. ആ പത്തൊമ്പതോളം ലിങ്കുകളാണ് കോടതിയിൽ പരാതിയുടെ കൂടെ പുള്ളി വെച്ചിരിക്കുന്നത്.
ആ
ഏഹ് അപ്പം ഈ പത്തൊമ്പതോളം ലിങ്കുകൾ പുള്ളിക്ക് നല്ലതായിട്ട് റിസർച്ച് നടത്തി കിട്ടിയിരിക്കുന്ന കാര്യമാണ്.
നല്ല റിസർച്ച് നടത്തിയിട്ടുണ്ട് പുള്ളി.
പല ഇഷ്യൂസും നടന്നിട്ടുണ്ട് ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് ഉണ്ട്.
ഓക്കെ.
അതിൽ ഇപ്പം അവസാനത്തെ കണ്ണിയായിട്ട് വേണേൽ ശ്വേതാമേനോൻ്റെ കേസ് നമുക്ക് എടുക്കാം. ശ്വേതാമേനോനെതിരെ ആരോപിച്ചിരിക്കുന്ന വിഷയം എന്താണ്? അശ്ലീല സിനിമകൾ അഭിനയിച്ച് പൈസ സമ്പാദിച്ചു.
അഭിനയിച്ചു, പൈസ സമ്പാദിച്ചു. ഉം.
ഈ അശ്ലീല സിനിമ എന്ന് പറയുന്നത് ഒന്ന് കളിമണ്ണ്, ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ്റെ കളിമണ്ണ്.
ഉം. അതെ അതെ.
പിന്നെ ഏതാ പറഞ്ഞത്, പിന്നെ ഇവർ നേരത്തെ അവരുടെ കരിയറിൻ്റെ തുടക്കകാലത്ത് അഭിനയിച്ച കാമസൂത്ര എന്ന് പറയുന്ന പരസ്യം.
ഉം. പരസ്യം.
പിന്നെ ഏതാ പാലേരി മാണിക്യം, അതാരുടെയാണ്, അതിലാരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്?
ഉം, അതെ അതെ അതെ.
അതിൽ ഒരു ക്യാരക്ടർ നമ്മുടെ പ്രശസ്ത നടൻ മമ്മൂട്ടി അഭിനയിച്ചൊരു ക്യാരക്ടറുണ്ട് ഇല്ലേ?
ഉം. ഉം.
ആ ക്യാരക്ടറും ശ്വേതാമേനോൻ്റെ ക്യാരക്ടറും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉം. എ- ഇല്ല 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 ഇല്ല.
ഇല്ല.
ശരി.
എന്തുകൊണ്ട് മമ്മൂട്ടിക്കെതിരെ പരാതി കൊടുത്തില്ല? കളിമണ്ണ് സംവിധാനം ചെയ്ത ബ്ലെസ്സിയുടെ വേറൊരു സിനിമയാണ് തന്മാത്ര.
അതെ.
തന്മാത്രയിൽ മോഹൻലാലിൻ്റെ ഒരു ന്യൂഡ് സീൻ ഉണ്ട്, കട്ട് ചെയ്തിട്ടാണ് തിയേറ്ററിൽ വന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ.
എന്നാലും സീൻ ഉണ്ടായിരുന്നു, അതിൽ മോഹൻലാൽ അഭിനയിച്ചിരുന്നു, അതിൽ മോഹൻലാൽ പണം കൈപ്പറ്റിയിരുന്നു.
ആ ഉണ്ട്. അതെ. കാശ് വാങ്ങി.
കാശ് വാങ്ങിക്കാതെ ഒന്നുമല്ലല്ലോ മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ട് മോഹൻലാലിനെതിരെ പരാതി കൊടുത്തില്ല? ഇപ്പം ഈ ഈ നടന്മാർ, ഇപ്പം ടോപ്പിൽ നിൽക്കുന്ന ഈ നടന്മാരുടെ എല്ലാം ആദ്യകാലങ്ങളിലെ ചിത്രങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇവരെല്ലാം ഇത്തരം സീനുകളിലൂടെ
ഇമേജ് കോൺഷ്യസ് അല്ലാതെ.
ഇത്തരം എല്ലാ സീനുകളിലും അഭിനയിച്ച് പോകുന്നവരാണ്.
അതെ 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 പിന്നെ
ഡയലോഗ്സ് ഇല്ലേ, ദ്വയാർത്ഥം വരുന്ന ഡയലോഗ്സുകളൊക്കെ, ഇതൊക്കെ ഈ അശ്ലീലമാണ്. ശരിക്കും പറഞ്ഞാൽ അതും എന്തായിട്ട് എടുക്കണം, നമ്മൾ അശ്ലീലമായിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ടി വരും.
അതെ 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 അതെ
എന്തുകൊണ്ട് ഇവർക്കെതിരെ പരാതി കൊടുക്കുന്നത് ശ്വേതാ മേനോൻ മാത്രം?
അതെ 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 ഇലക്ഷൻ ഇലക്ഷൻ
എന്തായിരിക്കും എന്തായിരിക്കും അതിൻ്റെ കാരണം? ഇലക്ഷൻ തന്നെയായിരിക്കും കാരണം, അല്ലേ?
ഇപ്പൊ ഇപ്പം ഇപ്പം ലേറ്റസ്റ്റ് മാലാ പാർവതിയുടെ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഞാൻ കണ്ടു ഞാൻ കണ്ടു. ആ മാലാപാർവതി ആരോപിച്ച ഒരു നടനെതിരെ ഒരു ആരോപണം കൊണ്ടുവന്നിട്ടുണ്ട്. ശ്വേതാ മേനോനെതിരെയും കുക്കു പരമേശ്വരനെതിരെയും നടക്കുന്ന നടപടികൾക്ക് പിന്നിൽ ആരോ ഒരാളുണ്ട്, ഒരു നടനുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു.
ആ അതെ അതെ
അത് ബാബുരാജാണെന്നൊരു സൂചന നൽകുന്നുണ്ട്, ഏഷ്യാനെറ്റ് പറയുന്നുണ്ട്.
ഏഷ്യാനെറ്റിൽ പറഞ്ഞിട്ടുണ്ട്
അത് നമുക്ക് വ്യക്തമാണ്, ആ പറച്ചിൽ നമുക്ക് വ്യക്തമാണ് ആരാണെന്നുള്ളത്. ഈ ബാബുരാജ് ആണെങ്കിൽ തന്നെയും നേരത്തെ ഈ എം എം എ സംഘടനയുടെ ഭാരവാഹിത്വത്തിലേക്ക് ഇലക്ഷന് നിൽക്കുകയും പിന്നീട് ചില സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് പുള്ളി പത്രിക പിൻവലിക്കുകയും മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഭാരവാഹിത്വത്തിലേക്ക് മതി. അതെ അതെ എം എം എയുമായി ബന്ധപ്പെട്ട എല്ലാ സഹകരണത്തിൽ നിന്നും പിന്മാറുക എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്.
പോസ്റ്റ് ഇട്ടത്. മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ ഇന്നസെൻ്റ് ഒക്കെ ഇരുന്ന സമയത്ത് ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടന സമാഹരിച്ചൊരു തുകയുണ്ട്, മനസ്സിലായോ? വളരെ വലിയൊരു തുകയാണ്. അതായത് ഈ നടന്മാരുടെ നടിമാരുടെയും അല്ലെങ്കിൽ അവരുടെ മറ്റേ ചികിത്സാ സഹായം, പെൻഷന്, ഓണക്കോടി, അങ്ങനെ വിതരണം, അത് ഇത് മറ്റു പരിപാടികൾ എന്നൊക്കെ പറയുന്ന സാധനത്തിന് വേണ്ടി സമാഹരിച്ച തുകയാണ്.
പെൻഷൻ,
ജയിച്ച് വരുന്നവരാണല്ലോ ഇത് കൈകാര്യം ചെയ്യുന്നത്.
അതെ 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 അതെ
ഓക്കെ, കാശാർക്കും പുളിക്കില്ല. അപ്പം ഇതിൽ ഇതൊരു വിഷയമാണതിൽ, ആ അതൊരു ഘടകമാണത്.
വലിയ വലിയ കാരണം കാരണമാണ്, ഘടകമാണ്.
ആ ഓക്കെ, അതൊക്കെയാണ് ഈ സ്ഥാനത്തേക്കുള്ള ആർത്തിക്കൊരു കാരണം എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം സ്ത്രീകൾ വരുന്നതും അതിലേക്ക് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ വരുന്നതും തമ്മിൽ രണ്ടാണ്.
വ്യത്യാസമുണ്ട്.
ഓക്കെ, ഈ പറഞ്ഞ പരാതിക്കാരൻ എന്തോന്നു മാർട്ടിൻ മേനാച്ചേരി മേനാച്ചേരി പുള്ളിയുടെ ഇൻ്റർവ്യൂസ് കണ്ടായിരുന്നു കണ്ടു പുള്ളിയുടെ ആ സംസാര രീതി, ഒരു ബോഡി ലാംഗ്വേജൊക്കെ കണ്ടു.
മേനാച്ചേരി. ആ ഞാൻ കണ്ടു. ഞാൻ അത് അതിൽ തമാശ നേരത്തെ പറഞ്ഞ.
ഇത്തരം ഒരു ഭയങ്കര സെൻസേഷണലായിട്ടൊരു ഇഷ്യൂ ഉന്നയിക്കാൻ മാത്രം അതിന് പറ്റിയ ഒരാളാണെന്ന് തോന്നിയോ? ഒറ്റ കാഴ്ച നമുക്ക് തോന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
നല്ലൊരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് അത് ഉന്നയിക്കാൻ പറ്റൂ.
അതെ അതെ.
ന്യൂസ് എയ്റ്റീന് വന്നൊരു ഇൻ്റർവ്യൂവിൽ തന്നെ പുള്ളി ഇരുന്ന് വായിക്കുകയും ആലോചിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം എവിടുന്നോ ബാക്ക് ആ ഒരു ബാ ബാക്ക് സീറ്റിൽ നിന്നൊരു ഡ്രൈവർ വരുന്നുണ്ട്, ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ട ഏതല്ല ഇതാരാണ് എന്നുള്ളൊരു സാധനം.
സഡനായിട്ട് ആ ഉവ്വ്. ഉം.
ഇപ്പം ഈ കൊച്ചു കുട്ടികൾ വരെ ഇങ്ങനൊരു ഇഷ്യൂ അവരുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടാൽ തന്നെ ഇതിൽ വേറെ എന്തോ ഘടകമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തോ കാരണത്താലാണ് ഈ ആരോപണങ്ങൾ വന്നിരിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും തോന്നും.
ഉം. ഉം. അതെ അതെ. ഉവ്വ് ഉവ്വ്.
അപ്പോൾ പിന്നെ ഇതിനെപ്പറ്റി സിനിമയെ സ്നേഹിക്കുകയും സിനിമയുടെ പുറകെ നടക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗത്തിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉം. പിന്നെ പിന്നെ
ഏ ശ്വേതാ മേനോൻ എന്ന് പറയുന്നത് എത്രയോ കാലമായി സജീവമായി മലയാള സിനിമയിലുള്ളൊരു, മലയാള സിനിമയെന്ന് മാത്രമല്ല, ആദ്യകാല ബോളിവുഡ് ചിത്രങ്ങളിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ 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 ബോൾഡായിട്ട് അഭിനയിച്ചിട്ടുള്ള
അന്നൊന്നും ഉണ്ടാവാത്ത പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം, അതെ
ഏറ്റവും നമ്മൾ എടുക്കേണ്ട ഒരു കാര്യം രതി നിർവേദം എന്ന് പറയുന്നൊരു സിനിമ എന്തുകൊണ്ടും ക്ലാസ് സിനിമ എന്ന ഘടകത്തിൽ വന്ന ഒരു സാധനം.
അതെ സിനിമയാണ്. അതിനെ അതിന്റെ റീമേ അതെ അതെ അയിൻ- അതിന്റെ റീമേക്കിൽ ആ അതെ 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 ഇപ്പോഴും ആളുണ്ട്.
സർട്ടിഫിക്കറ്റ് എന്തും ആയിക്കോട്ടെ, ഏ എന്തും ആയിക്കോട്ടെ, അത് റീമേക്കായി. അത് ആദ്യം ആരഭിനയിച്ച് ആളുണ്ട്.
ആ.
അപ്പോൾ ആ ആൾക്കെതിരെ പരാതി എടുത്തതിന് ശേഷം മാത്രമേ ആർക്കെതിരെ എടുക്കാൻ പറ്റുള്ളൂ.
ശ്വേതാ മേനോൻ എടുക്കാൻ പറ്റും
ഏ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, പേഴ്സണലാണ് കേട്ടോ, ജയഭാരതിയോട് അത്രത്തോളം അഭിനയം ശ്വേതാ മേനോന് വന്നിട്ടില്ല എന്ന്.
വന്നിട്ടില്ല. അതെ
അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എനിക്ക് ഈ മാർട്ടിൻ ജയഭാരതിയുടെ സിനിമ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
കാരണം ശ്വേതാ മേനോൻ മാത്രം ലക്ഷ്യമാവുമ്പോൾ ശ്വേതാ മേനോൻ്റെ മാത്രം സിനിമകൾ തിരഞ്ഞെടുത്ത് ലിങ്ക് കണ്ടുപിടിക്കാനുള്ള താല്പര്യം പുള്ളി കാണിക്കാൻ സാധ്യതയുള്ളൂ.
അത്ര ചിന്തിച്ചിട്ടില്ല.
ഏ ചിന്തിച്ചിട്ടില്ല. അപ്പം മാർട്ടിൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മാർട്ടിന് വേണമെങ്കിൽ നമുക്ക് സണ്ണി ലിയോണിനെയൊക്കെ സജസ്റ്റ് ചെയ്യാവുന്നതാണ്.
അതെ അതെ
പുള്ളി അറിയുമോ എന്നറിയില്ല. ഇനിയിപ്പം ഇനിയിപ്പം ലിങ്ക് സജ ആ ചിലപ്പോൾ ഇത്തരം ലിങ്കുകൾ സജസ്റ്റ് അല്ല നോക്കുന്ന സമയത്ത് വേണേൽ ഇതും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് സജഷൻസ് വരും.
കുറെ കൂടി പരാതി ഒന്ന് വാലിഡ് ആവും. ആ
അങ്ങനെ വേണമെങ്കിൽ പുള്ളിക്ക് കയറി കാണാവുന്നേ ഉള്ളൂ. അതുപോലെ വേറെ ഒരുപാട് സ്റ്റാറുകളുണ്ടല്ലോ.
അതെ അതെ
അവർ അവരെ ഒന്നും അവർ അവരുടെ ഒന്നും അഭിനയമൊന്നും പുള്ളിക്ക് വ്രണപ്പെടാനായിട്ട് കാരണം ഉണ്ടായില്ല എന്നുള്ളതാണ്.
അവർക്ക് ഒരു തമാശയുണ്ട്, ഇവരൊന്നും ഇലക്ഷനിൽ അല്ലെങ്കിൽ എ എം എം എയുടെ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല, അങ്ങനെ ഒരു ന്യായം പറയാലോ നമുക്ക്.
ആ മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ്. അതെ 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 അത് എനിക്കൊന്ന് സണ്ണി ലിയോണൊക്കെ ചെയ്ത ഒരു ഭാഗ്യം അല്ലെങ്കിൽ ബുദ്ധിപരമായ നീക്കം എന്ന് പറഞ്ഞത് എ എം എം എ എന്ന സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവനെതിരെയോ അല്ലെങ്കിൽ ആരെ ആരെ ഒപ്പണൻ്റ് ആരും ആയിക്കോട്ടെ അവർക്കെതിരെ മത്സരിക്കുന്നില്ല, ഒരു സ്ത്രീ അവിടെ മത്സരിക്കുന്നില്ല, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു.
മത്സരിച്ചില്ലേ അല്ലെങ്കിൽ ഉം.
ശ്വേതാ മേനോൻ നിൽക്കുന്നതുകൊണ്ട് ശ്വേതാ മേനോൻ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതാണ്.
അപ്പം ശ്വേതാ മേനോൻ ഇപ്പൊ നടപടിയിലേക്ക് പോകുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, ഞാനത് ഇപ്പം ലേറ്റസ്റ്റ് ന്യൂ ന്യൂസ് കണ്ട് ഹൈക്കോടതിയിൽ എഫ് I R റദ്ദാക്കണമെന്നും പറഞ്ഞിട്ട് അവർ ആവശ്യപ്പെട്ട് നീങ്ങുന്നുണ്ട്.
ഉം.
അവർക്ക് അനുകൂലമായിട്ട് വിധി വരട്ടെ എന്ന് നമുക്ക് ഒരു എന്താ പറയുക, ഒരു തികഞ്ഞ സിനിമ ആസ്വാദക അല്ലെങ്കിൽ ഇത്തരം വൃത്തികെട്ട പൊളിറ്റിക്സുകൾ എതിർക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം. സിനിമാ മേഖലയിൽ മാത്രമല്ല കേട്ടോ, ഏത് മേഖലയിലായാലും ഏത് മേഖലയിലായാലും ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് കൂടി മാത്രമല്ല പറയുന്നത്, പണ്ട് മുതലേ പണ്ട് മുതലേ മെയിൽ ഫീമെയിൽ എന്ന് പറയുന്നൊരു എപ്പോഴും നമ്മൾ സമത്വത്തിന് വേണ്ടി വാദിക്കുകയാണ്.
ഉം. ഉം.
പല കാര്യങ്ങളിലും സമത്വമുണ്ടെന്ന് ഇപ്പോഴും അംഗീകരിക്കപ്പെടാത്ത ഏരിയകളും ഉണ്ട്.
ഉം.
ഇവിടുന്നെല്ലാം വളരെ പണിപ്പെട്ട് എഴുന്നേറ്റ് വരികയാണ്.
ഇത്രയും പറയുന്നതിനിടയിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ ഇങ്ങനെ ഒരു പരാതി വരുന്നു. പക്ഷേ ആ പരാതി വന്ന സമയത്ത് ശ്വേതാ മേനോനുള്ളൊരു സപ്പോർട്ട്, അത് പ്രായമോ ജെൻഡറോ ഒന്നും പരിഗണിക്കാത്ത ഒരുപാട് പേരാണ് ശ്വേതാ മേനോനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതൊരു പോസിറ്റീവ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സാബുമോനാണേലും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുള്ളി പ്രതികരിച്ചിട്ടുണ്ട്.
ആ ആ
അതായത് ഇന്നും മിണ്ടാതിരുന്നാൽ നാളെ അവർ നമ്മളെ തേടി വരുമെന്നുള്ളത്.
വരും വരും.
ആരെ ആർക്ക് വേണേലും ഈ ഒരു സാധ്യത അവിടെ കിടക്കുന്നുണ്ട്.
സ്വാബുമോനും ശ്വേതാ മേനോനും തമ്മിലൊരു കോൾഡ് വാർ ഉണ്ടായിരുന്നല്ലേ മുമ്പ്?
നേരത്തെ ഉള്ള വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ ആ അത്തരം വിഷയങ്ങൾ നിലനിൽക്കെ തന്നെ അങ്ങേര് ഇവർക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്നു, നിലകൊള്ളുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
ആ കാലവും ആളുകളുടെ മൈൻഡ് സെറ്റും ഒക്കെ മാറുന്നു എന്ന് മാറിയിരിക്കുകയാണ്.
മൈൻഡും എല്ലാം മാറിയിരിക്കുകയാണ്. പണ്ട് ഈ ബ്ലസ്സി ഒരുക്കിയ കളിമണ്ണെന്ന് പറയുന്ന ആ സിനിമ കണ്ടിട്ടുണ്ടോ?
ക- കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ, പിന്നെ
അതിൽ ശ്വേതാ മേനോൻ ശരിക്കും റിയലായിട്ട് അന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു.
ആ
അങ്ങനെയാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്, ഡെലിവറി ഷൂട്ട് ചെയ്യുന്നത്.
ആ ഡെലിവറി ഷൂട്ട് ചെയ്ത് കാണിച്ചു എന്ന്. ആ കാണിക്കാൻ പാടില്ല,
അന്നത് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. കാണിക്കാൻ പാടില്ലായിരുന്നു, അയ്യോ സ്ത്രീകളെ അപമാനിച്ചു, അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യതയെ ഭംഗ ഭംഗം വരുത്തി എന്ന് പറഞ്ഞ സ്ത്രീകൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വരികയൊക്കെ ചെയ്തു.
പ്രൊട്ടസ്റ്റൊക്കെ
പക്ഷേ അതേ ആ ഒരു കാലഘട്ടത്തിന് ശേഷം ഈ ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴത്തേക്കിന് ദിയാകൃഷ്ണ, ഈ അടുത്തതാണ് ദിയാകൃഷ്ണ, ആ നമ്മുടെ നടൻ കൃഷ്ണകുമാറിൻ്റെ മോളാണ്.
ഇൻഫ്ലുവൻസർ ആ
അപ്പോൾ അവരുടെ ഒരു പ്രസവ
ഡെലിവറി വീഡിയോ.
ഡെലിവറി വീഡിയോ പുറത്തു വന്നു.
ആ
ജിഷ്ണു കണ്ടോ?
അതെ അതെ, ആ ആഘോഷിച്ചു ആളുകൾ.
കണ്ട് വളരെ വിഷമിച്ചോ, അയ്യോ സ്ത്രീകൾ എന്തോരം പെയിൻ എടുക്കുന്നു, ഇവരെ ഇത്രത്തോളം പെയിനിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്, ആളുകൾ ആഘോഷിക്കുക എന്ന് വെച്ചാൽ അവരെ അത് അക്സെപ്റ്റ് ചെയ്തു ആ സാധനം.
ആ അതെ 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 അതെ.
ആ തലമുറയുടെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ആ അവിടെയാണ് ഇങ്ങനത്തെ ഒരു പരാ അവിടെയാണ് ഇങ്ങനത്തെ ഒരു പരാതി വരുന്നത്.
അവ ഇനി ഇവരോടൊപ്പമാണ് നമ്മൾ വളരേണ്ടത്. അവിടെ അവിടെ ഇങ്ങനെ ഒരു കോമാളി പരാതി അല്ലേ, ഇതിൽ എന്തെങ്കിലും കഴമ്പുള്ള ഒരു വാക്കുപോലും ഉന്നയിക്കാൻ പറ്റാത്തൊരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. അതും ഇയാൾ മനഃപൂർവ്വം, അതായത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ കോടതിയിൽ
അതെ. ആ
ആദ്യം കോടതിയിൽ കൊണ്ട് കൊടുത്തിട്ട് കോടതിയാണിത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത്. ഇയാൾക്കറിയാം നേരിട്ട് സ്റ്റേഷനിലോട്ട് വന്നാൽ ചിലപ്പം ആട്ടി ഇറക്കി വിടുമെന്നറിയാം.
ഉം, ആട്ടിവിട്. ആ, അതെ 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 അതെ.
ഏ അപ്പോൾ അത്രത്തോളമൊക്കെ ചിന്തിച്ച് പ്ലാൻ ചെയ്ത്, അതായത് ഒരു പക്ഷേ ഈ എ എം എമ്മയുടെ എലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഈ സ്ത്രീകൾ അല്ലെങ്കിൽ വനിതാ അഭിനേത്രിമാരുടെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടാവുമെന്ന് കണ്ടിട്ട് തന്നെ ഇവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. മനസ്സിലായോ?
കൃത്യമായ നിയമോപദേശം കിട്ടിയിട്ടുണ്ട്.
കൃത്യമായി ഇവരുടെ കയ്യിൽ പ്ലാൻ എയും പ്ലാൻ ബിയും പ്ലാൻ സിയും ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് പാളിയാൽ അടുത്തത് വരും.
വരും.
വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ, എന്തായാലും ശ്വേതാ മേനോന് നമ്മുടെ ഭാഗത്തുനിന്നും ഈ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട്.
തീർച്ചയായും നല്ല സപ്പോർട്ട് ഉണ്ടാവും, ഉണ്ടാവണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.